മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ സിനിമയിലേക്ക് പ്രവേശിക്കുന്നുവെന്ന വാർത്ത സിനിമാ പ്രേമികൾക്കിടയിലും ആരാധകർക്കിടയിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തേഴാമത്തെ ചിത്രത്തിലൂടെയാണ് വിസ്മയ അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. മോഹൻലാലിന്റെ മകൻ Pranav Mohanlal സിനിമയിൽ സജീവമായതിന് പിന്നാലെയാണ് മകൾ വിസ്മയും അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. ജൂഡ് ആന്റണിയാണ് തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന് ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. പുറത്തുവിട്ട പോസ്റ്റർ നോക്കുമ്പോൾ പഞ്ച് ചെയ്യുന്ന കൈ തുടക്കമെന്ന വാക്കിൽ തന്നെ കാണാൻ കഴിയും. മാർഷ്യൽ ആർട്സ് പരിശീലിക്കുന്ന വിസ്മയയുടെ മാർഷ്യൽ ആർട്സുമായി ബന്ധപ്പെട്ട സിനിമയാകുമെന്നാണ് ടൈറ്റിൽ പോസ്റ്ററിലൂടെ മനസ്സിലാവുന്നത്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ടൈറ്റിൽ പോസ്റ്റർ ഷെയർ ചെയ്തിരുന്നു. മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര മോഹൻലാലിന്റെ സഹോദരനും ആന്റണി പെരുമ്പാവൂരും ചേർന്നാണ് ആശിർവാദ് സിനിമാസ് എന്ന നിർമ്മാണ കമ്പനി നടത്തുന്നത്. മോഹൻലാലിന്റെ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഈ ബാനർ ഇപ്പോൾ മകളുടെ ആദ്യ ചിത്രവും ചെയ്യാൻ പോവുകയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ മകനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. വിസ്മയ മോഹൻലാൽ സിനിമയ്ക്ക് പുറമെ എഴുത്തിലും മറ്റ് കലാപരമായ കാര്യങ്ങളിലും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ ഒരു കവിതാ സമാഹാരം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ മലയാളം പതിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ ചിത്രരചനയിലും വിസ്മയയ്ക്ക് താല്പര്യമുണ്ട്. അഭിനയ രംഗത്തേക്കുള്ള വരവോടെ അച്ഛനെയും സഹോദരനെയും പോലെ സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകം. ഈ വാർത്ത മോഹൻലാൽ ആരാധകർക്ക് ഇരട്ടി മധുരമാണ് നൽകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും സിനിമയിലേക്ക് ചുവടുവെക്കുകയാണ്. വിസ്മയയുടെ ഈ അപ്രതീക്ഷിത അരങ്ങേറ്റ ചിത്രത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.